പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിനൊന്നാം മത്സരത്തിനായി ഇന്നിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും നിരാശ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സിന് നൽകാൻ സാധിച്ചത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? ഇത് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ആരാധകർക്കും ഇത് സംശയമുള്ളൊരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന് ടെൻ കെയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ പതിനൊന്ന് മത്സരങ്ങളാണ് ആകെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ആ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് ആറ് പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതായത് കളിച്ച മത്സരങ്ങളിൽ പകുതിയിൽ കൂടുതൽ മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു എന്നത് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളത് പതിനൊന്ന് പോയിന്റ് മാത്രമാണ്. നിലവിൽ പത്താം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലുള്ളത്. ഇനി ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലോടുകൂടി പുതിയ താരങ്ങളെ എത്തിച്ചാൽ പോലും ഇനിയും ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. കാരണം ഇനി കുറച്ച് മത്സരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളൂ. അടുത്ത മത്സരം കൂടി കഴിയുമ്പോൾ, അതായത് അടുത്ത എതിരാളികൾ മോഹൻ ബഗാനാണ്. മോഹൻ ബഗാൻ്റെ മത്സരം കൂടി കഴിയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ പകുതി മത്സരങ്ങളും പൂർത്തിയാകും. എന്നാൽ പകുതി മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു നിൽക്കുന്നുവെങ്കിൽ ഇനി അടുത്ത പകുതി മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതകളുള്ളൂ. എന്തായാലും ഏകദേശം ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളൊക്കെ അസ്തമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് മുന്നേറാം. അല്ലെങ്കിൽ മികായൽ സ്റ്റാറെ പുറത്താക്കിക്കൊണ്ട് വേറെ പരിശീലകനെ കൊണ്ടുവരണം എന്നതും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രധാനമായും ഇവാൻ മുക്കുമനോവിച്ചിനെ കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇന്നത്തെ മത്സരത്തോടു കൂടി വീണ്ടും കുറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.